പേരിൽ കൊടുത്തിട്ടുണ്ട്, ശ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഇന്ന് നമ്മൾ മലിനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ പല ആളുകളും മാസ്ക് ഒക്കെ ഇട്ടിട്ട് സഞ്ചരിക്കുന്നത്. മൂക്കിലൂടെ ശരീരത്തിലേക്ക് വിഷാംശങ്ങൾ കടക്കുമ്പോൾ അത് ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. ഇപ്പം സിഗരറ്റ് വലി ശ്വാസകോശത്തെയാണ് ബാധിക്കുക. അപ്പൊ ആസ്മ വലിവൊക്കെ വന്ന ആളുകൾക്ക് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇൻഹേലർ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉപയോഗിക്കുന്നത്. ഇത് കൊടുക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് മരണം മുന്നിൽ കണ്ടാൽ മാത്രമേ ഇത് അടിക്കാവൂ എന്ന് പറഞ്ഞാൽ കൊടുക്കുക. നിങ്ങൾ ഡോക്ടർ പറയുന്നത് ശ്രദ്ധിച്ചോ, വെറുതെ ഇതെടുത്ത് അടിക്കാൻ പാടില്ല, മരിക്കൂന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ ഇത് അടിക്കാവൂ എന്ന് പറഞ്ഞാണ് ഇത് കൊടുക്കുക. പക്ഷെ നമുക്ക് ശ്വാസം മുട്ടൽ വന്ന ഓൺ the സ്പോട്ടിൽ നമ്മൾ വിചാരിക്കൂ ഇപ്പൊ നമ്മൾ മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ട് ഇതെടുത്ത് അടിക്കും. ഇത് അടിച്ചു തുടങ്ങിയ ഇതിന്റെ സ്ഥിരം കസ്റ്റമറായിട്ട് മാറും നമ്മൾ. പിന്നെ ഇത് അടിക്കാണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. ഇത് അടിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന സ്റ്റിറോയിഡ് പോലുള്ള മാരകമായിട്ടുള്ള കെമിക്കൽ കണ്ടന്റുകൾ ശ്വാസകോശം ചുരുങ്ങിയതിനെ വലുതാക്കും. ഇത് ചുരുങ്ങുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ടലുണ്ടാവുക. ഇത് ചെന്ന് കഴിഞ്ഞാൽ അത് വലുതായിട്ട് പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ ഒരു തവണ അടിച്ച്, രണ്ട് തവണ അടിച്ച്, 30 തവണ അടിച്ച്, 100 തവണയൊക്കെ അടിച്ചാൽ ഈ സാധനം അടിച്ച് ശീലമായിട്ട് മാറി. പിന്നെ ഇത് അടിച്ചാലും ഇതെന്താവൂല, വലുതാവൂല. അപ്പൊ ഡോസ് കൂട്ടേണ്ടി വരും. ഒന്നടിക്കുന്നത് രണ്ടടിക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇത് വലുതാവാണ്ട് ചുരുങ്ങി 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 ശ്വാസം കിട്ടാതെ ആ വ്യക്തി മരിക്കുന്നതാണ് ഇന്നേ വരെ കണ്ട ശീലം. ആസ്മ പേഷ്യന്റ് ഇങ്ങനെ മരിക്കുകയാണ് ചെയ്യുക. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇൻഹേലർ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അതിൻ്റെ കൂടെ ഉപയോഗിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഇൻഹേലറിൻ്റെ കാര്യം നിങ്ങൾ മറന്നുപോകും. ഇവിടെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഡോക്ടർ ചിലപ്പോൾ നിങ്ങൾക്ക് മെഡിസിൻ തന്നിട്ടുണ്ടാവും, അത് ഒഴിവാക്കാൻ പാടില്ല, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കുക. പതുക്കെ പതുക്കെ അതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ നല്ല രീതിയിൽ ശ്വസിക്കാൻ, ശ്വാസത്തെ തടസ്സപ്പെടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇല്ലാതാക്കി നന്നായിട്ട് ശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Ayushwaas. കൊറോണ നിങ്ങൾക്ക് ഒരു തവണ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളിത് ഉപയോഗിച്ചിരിക്കണം. കാരണം അതിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും ശരീരത്തിൽ ഉണ്ടാവും. അത് ശ്വാസകോശത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. പൊല്യൂഷനുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ആളുകൾ, സിറ്റികളിലൊക്കെ ജീവിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനമാണ് Ayushwaas എന്ന് പറയുന്ന ഈ ഒരു ലേഹ്യം. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ എടുക്കുക, നാവിൽ വെച്ചിട്ട് നുണഞ്ഞിട്ട് നിങ്ങൾക്ക് ഇറക്കാം. ചപ്പാത്തി ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പുരട്ടിയിട്ട് റോളാക്കിയിട്ട് നിങ്ങൾക്ക് ചവച്ച് തിന്നാം. ബ്രെഡിൽ ജാമ് പുരട്ടുന്നത് പോലെ പുരട്ടിയിട്ട് നിങ്ങൾക്ക് തിന്നാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക, ഒരു ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് റിലീഫ് വേണം തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച പാല്, ഇളം ചൂടുള്ള പാല് ഒരു ഇച്ചിരി എടുക്കുക. ഒരു ഗ്ലാസ് പാലൊന്നും എടുക്കരുത്. അത് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള പാല് ഇളം ചൂടോടുകൂടി കുടിക്കുക. അപ്പം നിങ്ങൾക്ക് അത് എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് മാറ്റം കാണാനുണ്ടാവും. ഇനി പാല് കുടിക്കാൻ പ്രയാസമുള്ള ആളുകൾ, പാല് കുടിക്കുമ്പോൾ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളെന്ത് ചെയ്യുക? ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പതുക്കെ കുടിക്കുക. അപ്പൊ അതാണ് ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ നമുക്ക് ഒരു ചെറിയ ഇടവേള എടുക്കാം. ഓക്കെ.